Praise the Lord. കരങ്ങൾ ഉയർത്തി ഒരു ഹല്ലേലൂയ പറയാം. കർത്താവിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഈ 2023 അവസാന നിമിഷങ്ങളിലേക്ക് നമ്മൾ എത്തിച്ചേർന്നിരിക്കുകയാണ്. തിരിഞ്ഞു നോക്കിയാൽ ദൈവം ചെയ്ത നന്മകൾ വളരെയാണ്. ഇന്ന് സങ്കീർത്തനത്തെ കൂടി നമ്മൾ പാടിയതുപോലെ അവൻ്റെ ദയ എന്നേക്കുമുള്ളതെന്ന് പറയത്തക്കവണ്ണം ദൈവം നമ്മുടെ ജീവിതത്തിൽ ഉപകാരത്തെ ചെയ്തു. സ്തോത്രം. ദൈവം തന്നതല്ലാതെ നമ്മുടെ ജീവിതത്തിൽ ഒന്നും തന്നെ ഇല്ല. ആ ദൈവത്തിൻ്റെ സന്നിധിയിൽ നമുക്ക് നന്ദിയുള്ളവരായിട്ടായിരിക്കാം. സ്തോത്രം. ഒരു വേദഭാഗം വായിപ്പാനായിട്ട് താല്പര്യപ്പെടുന്നു. യോഹന്നാൻ എഴുതിയ സുവിശേഷം 13-ാം അധ്യായം. യോഹന്നാൻ എഴുതിയ സുവിശേഷം 13-ാം അധ്യായം അതിൻ്റെ 15-ാമത്തെ വാക്യം വായിക്കുക. ഞാൻ നിങ്ങൾക്ക് ചെയ്തതുപോലെ
നിങ്ങളും ചെയ്യേണ്ടതിന് ഞാൻ നിങ്ങൾക്ക് ദൃഷ്ടാന്തം തന്നിരിക്കുന്നു.
മതി. ഞാൻ നിങ്ങൾക്ക് ചെയ്തതുപോലെ നിങ്ങളും ചെയ്യേണ്ടതിന് ഞാൻ നിങ്ങൾക്ക് എന്തോ ചെയ്തിരിക്കുന്നു?
ദൃഷ്ടാന്തം തന്നിരിക്കുന്നു.
ദൃഷ്ടാന്തം തന്നിരിക്കുന്നു. അപ്പോൾ ദൈവം കാണിച്ച ചില മാതൃകകളുണ്ട്. ദൈവം കാണിച്ച ചില മാതൃകകളുണ്ട്. അതുപോലെ നാം ചെയ്തേ ഒക്കൂ. ഉദാഹരണത്തിന് നോഹയ്ക്ക് ദൈവം ഒരു മാതൃക കാണിച്ചു കൊടുത്തല്ലേ? ഒരു പെട്ടകം, ഗോഫർ മരം കൊണ്ട് ഒരു പെട്ടകം ഉണ്ടാക്കണം. അതിനെ മാതൃക കാണിച്ചു കൊടുത്തു. ഇത്ര നീളം വേണം, ഇത്ര വീതി വേണം, ഇത്ര പൊക്കം വേണം, ഇത്ര നിലകൾ വേണം. അപ്പോൾ മാതൃക കാണിച്ചു കൊടുത്തു. അതുപോലെ നോഹ ചെയ്തു. മോശയ്ക്ക് ദൈവം സമാഗമന കൂടാരത്തിൻ്റെ മാതൃക കാണിച്ചു കൊടുത്തു അല്ലേ? മോശ അതുപോലെ ചെയ്തു. ദൈവം കൽപ്പിച്ചതുപോലെ, ദൈവം കാണിച്ചതുപോലെ അവൻ ചെയ്തു എന്നാണ് എഴുതിയിരിക്കുന്നത്. അപ്പം ദൈവം കാണിക്കുന്ന ചില മാതൃകകളുണ്ട്, അത് നമ്മൾ പിൻപറ്റിയേ മതിയാവും. കർത്താവ് കാണിച്ച ഒരു മാതൃകയാണ്, ഞാനും പിതാവും ഒന്നായിരിക്കുന്നത് പോലെ നിങ്ങളും എന്നിൽ എന്തായിരിക്കണം? ഒന്നാകണം.
ഞാൻ നിങ്ങളെ സ്നേഹിച്ചതുപോലെ നിങ്ങളും തമ്മിൽ തമ്മിൽ സ്നേഹിക്കണം. അപ്പം ഇതൊക്കെ മാതൃകകളാണ്, അത് നമ്മൾ പിൻപറ്റിയേ മതിയാവും. അപ്പം മാതൃക നമ്മൾ പിൻപറ്റണം. അത് ഏത് മാതൃകയായിരിക്കണം? ഇപ്പം ഉദാഹരണത്തിന് സിനിമാ നടിമാരും സിനിമാ നടന്മാരും നടക്കുന്ന വേഷവിധാനം, ആ മാതൃകയൊന്നും നമ്മൾ പിൻപറ്റരുത്. കർത്താവ് കാണിച്ച മാതൃകയെ നാം പിൻപറ്റണം. കർത്താവ് കാണിച്ച എന്നതാ ഇവിടെ പറഞ്ഞിരിക്കുന്ന കർത്താവ് കാണിച്ച മാതൃക, അതറിഞ്ഞിട്ട് വേണമല്ലോ നമ്മളത് പിൻപറ്റാൻ. നമുക്കൊന്ന് വായിക്കാം. അതിൻ്റെ അതിൻ്റെ 4-ാമത്തെ വാക്യം തുടങ്ങി ഒന്ന് വായിക്കാം.
അത്താഴത്തിൽ നിന്ന് എഴുന്നേറ്റ് വസ്ത്രമൂരി വെച്ച് ഒരു തുവർത്തെടുത്ത് അരയിൽ ചുറ്റി ഒരു പാത്രത്തിൽ വെള്ളം പകർന്ന് ശിഷ്യന്മാരുടെ കാൽ കഴുകുവാനും അരയിൽ ചുറ്റിയിരുന്ന തുണി കൊണ്ട് തുവർത്തുവാനും തുടങ്ങി.
ആ ആ ആ ആ ശ്രദ്ധിച്ചേ, കർത്തൃമേശയുടെ മുൻപിൽ നിന്ന് യേശു എഴുന്നേറ്റു. എഴുന്നേറ്റൊരു തുവർത്തെടുത്ത് അരയിൽ ചുറ്റി ഒരു പാത്രത്തിൽ കുറെ വെള്ളമെടുത്ത് ശിഷ്യന്മാരുടെ കാലുകളെ അവൻ കഴുകുവാൻ തുടങ്ങി. ശ്രദ്ധിക്കണം ആ പദപ്രയോഗം. അവൻ കാണിച്ച, ഞാൻ നിങ്ങൾക്ക് കാണിച്ച മാതൃകയെ നിങ്ങൾ എന്ത് ചെയ്യണം? പിൻപറ്റണം. ദൃഷ്ടാന്തം തന്നിരിക്കുന്നു. അപ്പൊ കർത്താവ് ചെയ്ത ആ ദൃഷ്ടാന്തം എന്ന് പറഞ്ഞിരിക്കുന്ന മാതൃക എന്ന് പറഞ്ഞിരിക്കുന്നത് മറ്റുള്ളവരുടെ കാലുകളെ അവൻ കഴുകി എന്നുള്ളതാണ്. ഈ മറ്റുള്ളവരുടെ കാലുകൾ കഴുകുമ്പോൾ നമ്മുടെ മനസ്സിൽ വരേണ്ട ചിന്ത എന്തായിരിക്കണമെന്നറിയാം? ഞാൻ നിൻ്റെ ദാസൻ. കാലുകളെ കഴുകുമ്പോൾ ദാസൻ, ദാസി എന്നുള്ളതാണ്. ഞാൻ നിൻ്റെ ദാസി, നിൻ്റെ കാലുകളെ ഞാൻ കഴുകുന്നു. അത് കർത്താവ് തന്നെ നമ്മെ അങ്ങനെ തന്നെയാണ് പഠിപ്പിച്ചിരിക്കുന്നത്. അതിൻ്റെ 9-ാം വാക്യം ഒന്ന് വായിച്ചേ.
അപ്പോൾ ശിമോൻ പത്രോസ്, കർത്താവേ, എൻ്റെ കാൽ മാത്രമല്ല കൈയും തലയും കൂടി കഴുകണമേ എന്ന് പറഞ്ഞു.
പത്രോസിൻ്റെ അടുക്കൽ വന്നപ്പോഴത്തേക്കും പത്രോസ് പറഞ്ഞു, നീ എൻ്റെ കാല് കഴുകല്ല, നീ ഗുരുവാ, ഗുരുവായിരിക്കുന്ന നീ എൻ്റെ കാല് കഴുകില്ല. അപ്പം കർത്താവ് പറഞ്ഞു, നിൻ്റെ കാല് കഴുകുന്നില്ല, എനിക്ക് നിന്നോട് പങ്കും ഓഹരിയും ഒന്നുമില്ല. അന്നേരം പറഞ്ഞു, എൻ്റെ തലയും കൂടെ കഴുകിക്കോളാൻ പറഞ്ഞു. കാല് മാത്രം കഴുകേണ്ട, എൻ്റെ തലയും കൂടെ കഴുകിക്കോളാൻ പറഞ്ഞു.
ഈ 12-ാമത്തെ വാക്യം തുടങ്ങുന്ന വായിച്ചേ. അവൻ അവരുടെ
അവൻ അവരുടെ കാൽ കഴുകിയിട്ട് വസ്ത്രം ധരിച്ച് വീണ്ടും ഇരുന്ന് അവരോട് പറഞ്ഞത്, ഞാൻ നിങ്ങൾക്ക് ചെയ്തത് ഇന്നത് എന്ന് അറിയുന്നുവോ?
ആ ആ ആ
നിങ്ങൾ എന്നെ ഗുരുവെന്നും കർത്താവെന്നും വിളിക്കുന്നു. ഞാൻ അങ്ങനെ ആകൊണ്ട് നിങ്ങൾ പറയുന്നത് ശരി.
അടുത്തത് ശ്രദ്ധിക്കണം ആ പദപ്രയോഗം.
കർത്താവും
കർത്താവും ഗുരുവുമായ ഞാൻ നിങ്ങളുടെ കാൽ കഴുകി എങ്കിൽ
ഗുരുവുമായ ഞാൻ നിങ്ങളുടെ കാൽ കഴുകി എങ്കിൽ നിങ്ങളും തമ്മിൽ തമ്മിൽ കാൽ കഴുകേണ്ടതാകുന്നു.
ആകുന്നു. ഉണ്ടോ? അത് ചെയ്യണമെന്നാ പറഞ്ഞിരിക്കണേ. നിങ്ങൾക്ക് വേണേ ചെയ്തോ എന്നല്ല പറഞ്ഞിരിക്കണേ. കർത്താവും ഗുരുവുമായ ഞാൻ നിങ്ങളുടെ കാൽ കഴുകി എങ്കിൽ, കർത്താവ് കാൽ കഴിയില്ലേ? അങ്ങനെ ചെയ്തെങ്കിൽ ചെയ്തു, നിങ്ങളും തമ്മിൽ തമ്മിൽ കാൽ കഴുകേണ്ടതാകും. ഇന്ന് പെന്തക്കോസ്ത് ഗോളത്തിൽ നിന്ന് ഇത് അന്യം വന്നിരിക്കുക. കാല് കഴുകാൻ വയ്യ, നടുവിന് വേദന കൊണ്ടുമൊക്കെ ആയിരിക്കും തോന്നുക, അതോ മനസ്സിൻ്റെ മറ്റൊരു വ്യക്തിയുടെ കാല് കഴുകാൻ മനസ്സ് വരുന്നില്ല. അത് പാടില്ല. കർത്താവ് ചെയ്തത്, നമ്മുടെ കർത്താവ് ചെയ്ത കാര്യമാണ്. കർത്താവും ഗുരുവുമായ ഞാൻ നിങ്ങളുടെ കാൽ കഴുകി എങ്കിൽ നിങ്ങളും തമ്മിൽ തമ്മിൽ കാൽ കഴുകണമെന്ന് തന്നെയാ പറഞ്ഞിരിക്കണേ. അങ്ങനെയല്ലേ പറഞ്ഞിരിക്കണേ? നിങ്ങളും തമ്മിൽ തമ്മിൽ കാല് കഴുകേണ്ടതാണ്, അതിന് മാറ്റമില്ല.
കഴുകേണ്ടതാകുന്നു.
പക്ഷെ ഇത് പെന്തക്കോസ്ത് ഗോളത്തിൽ അത് കാണുന്നില്ല. സമുദായങ്ങളിലൊക്കെ ഉണ്ട് കേട്ടോ, സമുദായങ്ങളിലുണ്ട്. അതായത് തിരുമേനിമാർ അച്ഛന്മാരുടെ കാലുകളൊക്കെ, അച്ഛന്മാരുടെ ഉള്ളൂ കേട്ടോ. വിശ്വാസികളെല്ലാവരുടെയും കാല് കഴുകാൻ പോയ പിന്നെ സമയം കിട്ടത്തില്ല, അതുകൊണ്ടായിരിക്കും എന്തോ. തമ്മിൽ തമ്മിൽ കാല് കഴുകേണ്ടതാകുന്നു. ആ ശുശ്രൂഷയാണ് കൃപയാൽ എല്ലാ വർഷവും നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. സ്തോത്രം. ഞാനെവിടെ പോയാലും ഈ കാലുകൾ ശുശ്രൂഷ ചെയ്യാറുണ്ട്. അമേരിക്കയിൽ പോയപ്പോഴും ഡിസംബർ 31 കാലുകൾ ശുശ്രൂഷ ചെയ്തിട്ടുണ്ട്. മുടങ്ങാതെ ചെയ്യുവാൻ ദൈവം ഈ എളിയവന് ഭാഗ്യം നൽകുകയുണ്ടായി. കർത്താവിനെ കണ്ടുമുട്ടിയ നാൾ മുതൽ ഇന്ന് വരെ നാം തമ്മിൽ തമ്മിൽ കാല് കഴുകണം. നമ്മുടെ മനസ്സിൽ വരേണ്ട ചിന്ത, ഞാൻ നിൻ്റെ ദാസി, നിൻ്റെ ദാസൻ.
ഞാൻ വലിയവനാണെന്നൊന്നുമില്ല, ഞാൻ നിൻ്റെ ദാസൻ, നിൻ്റെ ദാസി എന്നുള്ള മനോഭാവത്തോടുകൂടി കാല് കഴുകണം. പ്രത്യേകം ശ്രദ്ധിക്കൂ. ഇപ്പോൾ സമയം 10:30. കാലുകഴുകൽ ശുശ്രൂഷയാണിപ്പോൾ ക്രമീകരിച്ചിരിക്കുന്നത്. പുറത്ത് ഇവിടെയും സഹോദരന്മാർക്ക് ഇവിടെ ഉണ്ട്, സഹോദരിമാർക്ക് ആ ഭാഗത്തുണ്ട്, ഈ ആ ഭാഗത്തുണ്ട്. ഈ രണ്ട് പേര് ഈ രണ്ട് പേര് വെച്ച് പുറത്തേക്കിറങ്ങുക. അവിടെ തോർത്തുണ്ട്. ഒരാൾ കസേരയിലിരിക്കുക, മറ്റൊരാൾ വെള്ളം, ഒരു മഗ് വെള്ളം മതി. ഒത്തിരി വെള്ളമൊന്നും കോരി ഒഴിക്കരുത്. സണ്ണിയെ കൊണ്ട് ജോലി ചെയ്യിപ്പിക്കരുത് വെള്ളം കോരിക്കൊണ്ട് ഒഴിക്കാൻ. അതുകൊണ്ട് ഒരു മഗ് വെള്ളം മതി, കാല് കഴുകി പോരുക. രണ്ടുപേരും തമ്മിൽ തമ്മിൽ കൈ കൊടുത്ത് സ്നേഹചുംബനം കൊടുക്കണമെന്നുണ്ടെങ്കിൽ കൊടുത്തേച്ച് ഇതിനകത്തേക്ക് കയറി വരാവുന്നതാണ്. ആ സമയത്ത് ഈ വർഷത്തിൻ്റെ അവസാനമായതുകൊണ്ട് സാക്ഷിപ്പാൻ അവസരം തരികയാണ്. കാരണം ഇനിയും നമുക്ക് സാക്ഷിക്കാൻ ഈ ഒരു വർഷം കിട്ടത്തില്ല. ഈ 23 തീരുകയാണ്. അവിടെ എല്ലാവരും സാക്ഷിക്കണമെന്നില്ല കേട്ടോ. എത്ര അത്യാവശ്യമായിട്ട് സാക്ഷ്യം പറയേണ്ടിയവരുണ്ടെങ്കിൽ ഈ കാലുകഴുകൽ ശുശ്രൂഷ നടക്കുന്ന സമയത്ത് മൈക്ക്, കോഡ്ലെസ് മൈക്ക് തരും. അതിൽ കൂടി നിങ്ങൾക്ക് സാക്ഷ്യം ചുരുക്കം വാചകങ്ങളിൽ പറയാവുന്നതുമാണ്. ഇപ്പോൾ ആ കാലുകഴുകൽ ശുശ്രൂഷയ്ക്കായി കടന്നു പോകാം. അത് കഴിഞ്ഞ് ഇവിടെ വന്ന ശേഷം കർത്തൃമേശ ശുശ്രൂഷയായിരിക്കും നടത്തപ്പെടുക. കർത്തൃമേശ ശുശ്രൂഷ കഴിഞ്ഞ് അതേ 2024-ലേക്ക് നമ്മൾ പ്രവേശിച്ചു കഴിയുമ്പോൾ ന്യൂ ഇയർ മെസ്സേജ്, അതേ പുതുവർഷ സന്ദേശം നമുക്ക് കേൾക്കാം. ഇപ്പം ഞാൻ വൈകിട്ട് ഹാർവസ്റ്റ് TV-യിൽ ഒരു സന്ദേശം കൊടുത്തിട്ടാണ് ഇങ്ങോട്ട് വന്നത്. സ്തോത്രം. ലോകമെമ്പാടും അത് കാണുകയും കേൾക്കുകയും ചെയ്യുന്നുണ്ട്. ഇന്ന് രാത്രിയിലും 24-ലേക്കുള്ള ആ ഒരു സന്ദേശം എൻ്റെ പക്കലുണ്ട്. ഞാനത് അല്പം നിങ്ങളുടെ മുമ്പാകെ പ്രസ്താവിക്കുന്നതും ആയിരിക്കും. ഇപ്പം നമുക്ക് ഈ രണ്ട് രണ്ട് പേർക്ക് രണ്ട് ബക്കറ്റ് അവിടെ ഉണ്ട്, രണ്ട് സീറ്റുണ്ട്. സഹോദരിമാർക്കും സഹോദരന്മാർക്കും രണ്ട് സീറ്റുണ്ട്. സഹോദരന്മാർ കാല് കഴുകിയതിന് ശേഷം സഹോദരിമാർക്ക് പിന്നെ വേണേൽ അങ്ങോട്ടും കൂടെ പോയി പെട്ടെന്ന് കാലുകൾ കഴുകി ഇങ്ങ് വരാവുന്നതാണ്. നമുക്ക് ഈ രണ്ട് രണ്ട് പേർക്ക് പോകാം. ബാക്കിയുള്ളവർ സാക്ഷിക്കാൻ അവസരമുണ്ട്. ആർക്കെങ്കിലും സാക്ഷിക്കണമെന്നുണ്ടെങ്കിൽ സാക്ഷിക്കാം. സ്തോത്രം. ഒരു പാട്ട് വേണേൽ ഒരു ചെറിയൊരു പാട്ടൊന്ന് പാടിക്കുക. പെട്ടെന്ന് പെട്ടെന്ന് പോയി കഴുകി പെട്ടെന്ന് വരണം. സ്നാനപ്പെട്ടവരായിരിക്കണം കാലുകൾ കഴുകി വരേണ്ടത്.
എണ്ണമില്ലാതുള്ള നന്മകൾക്കും അത്ഭുതമാർന്ന നിൻ സ്നേഹത്തിനും, എണ്ണമില്ലാതുള്ള നന്മകൾക്കും അത്ഭുതമാർന്ന നിൻ സ്നേഹത്തിനും നന്ദി നന്ദി എൻ ദൈവമേ, നന്ദി എന്നേശുപരാ. നന്ദി നന്ദി എൻ ദൈവമേ, നന്ദി എന്നേശു.
താലത്തിൽ വെള്ളമെടുത്തു വെൺകച്ചയുമരയിൽ ചുറ്റി. മിശിഹാതൻ ശിഷ്യന്മാരുടെ പാദങ്ങൾ കഴുകി, പാദങ്ങൾ കഴുകി. വിനയത്തിൻ മാതൃക നൽകാൻ, സ്നേഹത്തിൻ പൊൻകൊടി നാട്ടാൻ സകലേശൻ ശിഷ്യന്മാരുടെ പാദങ്ങൾ കഴുകി, പാദങ്ങൾ കഴുകി. സ്നേഹത്തിൻ ചിറകു വിരിഞ്ഞു, രാജാളി തെളിഞ്ഞു പറഞ്ഞു, സ്നേഹിതരെ നിങ്ങൾക്കിന്നൊരു മാതൃക ഞാനേകി, മാതൃക ഞാനേകി.
ഗുരു എന്നു വിളിപ്പൂ നിങ്ങൾ പരമാർത്ഥതയുണ്ടതിലെങ്കിൽ, ഗുരു നൽകിയ പാഠം നിങ്ങൾ സാദരമോർത്തിടുവിൻ, സാദരമോർത്തിടുവിൻ. പാദങ്ങൾ കഴുകിയ ഗുരുവിൻ ശിഷ്യന്മാർ നിങ്ങളതോർത്താൽ അന്യോന്യം പാദം കഴുകാൻ ഉത്സുകരായിത്തീരും, ഉത്സുകരായിത്തീരും. വത്സലരെ നിങ്ങൾക്കായി ഞാൻ നൽകുന്നു പുതിയൊരു നിയമം, സ്നേഹിപ്പിൻ സ്വയമെന്നതുപോൽ അന്യോന്യം നിങ്ങൾ, അന്യോന്യം നിങ്ങൾ. അവനീലൻ ശിഷ്യഗണത്തെ അറിയാനുള്ളടയാളമിതാ, സ്നേഹിപ്പിൻ സ്വയമെന്നതുപോൽ അന്യോന്യം നിങ്ങൾ, അന്യോന്യം.